കോട്ടയ്ക്കൽ നഗരസഭ ഇരുപത്തിയൊന്നാം ഡിവിഷൻ കോട്ടൂരിൽ അണ്ടർ പതിനഞ്ച് സോക്കർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ സഫീർ അസ്ലം ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
നഗരസഭാ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല എന്നിവർ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സഫീർ അസ്ലം അധ്യക്ഷനായി. വ്യത്യസ്ത ടീമുകളിലായി അൻപത്തിയാറ് യുവതാരങ്ങളാണ് മത്സരത്തിന് ഇറങ്ങിയത്. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്പോർട്സ് കിറ്റുകൾ സൗജന്യമായി നൽകി. നഗരസഭ മുൻ ചെയർമാൻ കെ കെ നാസർ വിജയികളായ ടീമുകൾക്ക് സമ്മാനങ്ങൾ കൈമാറി. ക്രൈംബ്രാഞ്ച് സർക്കിൾ ഇൻസ്പെക്ടർ കറുത്തേടത്ത് അബ്ദുൽ ജലീൽ, സുലൈമാൻ പാറമ്മൽ, ബാപ്പുട്ടി ഹാജി, മുഹമ്മദ് കുട്ടി, അബ്ദുൽ ഖാദർ, K Sulaiman, K Mabrook, K Sudheesh, C K Razak, K Muhsin, K Riyas, K Muneer, C Sharif, Manaf, Moosakutty, K Naushad തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kottakkal.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.